രാവിലെ എഴുന്നേറ്റപ്പോൾ ഒരു ചാറ്റൽ മഴ. ചാറ്റൽ മഴയത്ത് കഞ്ഞി കുടിക്കാനൊരു മോഹം. കഞ്ഞിയുടെ കൂടെ ഒരു നാടൻ തോരനും കൂടെ ഉണ്ടെങ്കിൽ പൊളിയല്ലേ. അങ്ങനെ ഞാനും അമ്മയും കൂടെ വാഴത്തോട്ടത്തിലേക്ക് പോയി വാഴച്ചുണ്ടൊടിക്കാൻ. വാഴച്ചുണ്ടൊടിക്കാൻ തോട്ടിയായിട്ട് പോയെങ്കിലും എല്ലാം നമുക്ക് കൈ കൊണ്ട് പറിക്കാവുന്നതുപോലെയായിരുന്നു കേട്ടോ. ഒരെണ്ണം പറിക്കാൻ പോയ ഞങ്ങൾ വാഴച്ചുണ്ട് കണ്ടപ്പോൾ ഒന്ന് രണ്ടെണ്ണം എക്സ്ട്രാ കൂടി പറിച്ചു. 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും വെക്കാമല്ലോ. അപ്പോൾ ഹലോ കൂട്ടുകാരെ, welcome back to our family. നമ്മുടെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വാഴച്ചുണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് അതിന്റെ ഒന്ന് രണ്ട് ഇതളുകൾ ഇങ്ങനെ പറിച്ചു കളയുന്നുണ്ടേ. വാഴച്ചുണ്ടിന്റെ ഇതളുകൾ ഓരോന്നായി പറിച്ച് താമരപ്പൂ പോലെ വയ്ക്കാനായിരുന്നു എന്റെ ലക്ഷ്യം. പക്ഷേ അത് നടക്കാത്തതുകൊണ്ട് പിച്ചി കീറിയെടുക്കേണ്ടി വന്നു. നമുക്ക് വേണ്ടാത്ത ഇതളുകളെല്ലാം പറിച്ച് കളഞ്ഞ് കയ്യിൽ ഇച്ചിരി എണ്ണയും തേച്ച് ദേ ഇതുപോലെ കൊത്തിയരിഞ്ഞെടുക്കണേ. വാഴച്ചുണ്ടിന്റെ കറ കയ്യിൽ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ എണ്ണ കയ്യിൽ തേച്ച് കൊടുക്കുന്നത്. നല്ലപോലെ കൊത്തിയരിഞ്ഞ് പയറിട്ട് കറി വെക്കാനാണ് നമ്മുടെ ലക്ഷ്യം. വൻപയറിട്ട് കറി വെക്കുന്നതാണ് കുറച്ചും കൂടെ ടേസ്റ്റ്. എന്നാൽ നമ്മുടെ കയ്യിൽ ഇന്ന് വൻപയറില്ലാത്തതുകൊണ്ട് നമുക്ക് ചെറുപയറിട്ട് കറി വെച്ചേക്കാം. അമ്മയ്ക്ക് പനിയായിട്ടിരിക്കുന്നതുകൊണ്ട് കൊത്തിയരിച്ചിലും കറിവെപ്പും ഞാൻ തന്നെയാണേ. കൊത്തിയരിഞ്ഞതിന് ശേഷം കുറച്ച് നേരം എണ്ണ തിരുമ്മി വെക്കണേ. അത് കഴിഞ്ഞിട്ടൊരു 3 തവണ കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ശേഷം തേങ്ങ ചിരകി കുറച്ച് മുളകും ഉള്ളിയും മഞ്ഞപ്പൊടിയും ഇട്ട് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ടേ. അതിനുശേഷം കടായി വെച്ച് കൊടുത്ത് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് നമുക്ക് ആദ്യം അരപ്പൊന്ന് മൂപ്പിച്ചെടുക്കണം. അരപ്പിന്റെ പച്ചമണം മാറി വരുമ്പോഴേക്കും ദേ ഇതുപോലെ നമ്മുടെ വാഴച്ചുണ്ടിട്ട് കൊടുക്കുന്നുണ്ടേ. വാഴച്ചുണ്ടിലേക്കൊന്ന് ആവി കയറിയതിന് ശേഷം ചെറുപയർ നേരത്തെ നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് നേരം മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. പയറിട്ട് കൊടുക്കാതെ ചുണ്ട് തന്നെ തോരൻ വെച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കറിയെല്ലാം റെഡിയായി കഴിഞ്ഞപ്പോൾ കഞ്ഞിയും വാഴച്ചുണ്ട് തോരനും കുറച്ച് അച്ചാറും കൂട്ടി നമ്മളെല്ലാവരും കൂടി കഞ്ഞിയും കുടിച്ചേ. കഞ്ഞി കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമുക്ക് കുറച്ച് അതിഥികൾ വന്നു.
ഞങ്ങൾ 2-3 പേരുള്ള വീട്ടിലേക്ക് ഇവരും കൂടെ വന്നപ്പോൾ കളറായി. ആരും മിണ്ടാനില്ലാതെ ബോറടിച്ചിരുന്ന കിങ്ങിണിക്ക് ഇവർ വന്നപ്പോഴത്തേക്കും ഡബിൾ എനർജിയായി കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ വരുന്നതിന്റെ ചമ്മലും നാണമൊക്കെ എല്ലാവരുടെയും മുഖത്തുണ്ട് കേട്ടോ. കുട്ടൂസിന്റെ കളിയും ചിരിയും കണ്ടാൽ സമയം പോകുന്നതേ അറിയില്ല. കുട്ടൂസ് വന്നു കഴിഞ്ഞാൽ കിങ്ങിണിക്ക് പിന്നെ അവന്റെ പുറകിൽ മാറാൻ സമയം ഉണ്ടാവില്ല. കുറച്ചു നേരം ഞങ്ങളെല്ലാവരും കൂടെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നതിന് ശേഷം പിള്ളേരെല്ലാം ഒരു ഗ്രൂപ്പും ഞങ്ങളെല്ലാം മറ്റൊരു ഗ്രൂപ്പും.
ഇവർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ സമയം പോകുന്നതേ അറിയില്ല കേട്ടോ. കുറച്ച് നേരം വർത്തമാനമെല്ലാം പറഞ്ഞിരുന്നതിന് ശേഷം ഒരു 4 മണിയൊക്കെ ആയപ്പോഴത്തേക്കും അവർ പോവാന്നും പറഞ്ഞുകൊണ്ടിറങ്ങി. അവർ പോകുന്ന കണ്ടപ്പോൾ കിങ്ങിണിക്കും വിഷമമായി. പിന്നീട് അവൾ ഒറ്റയ്ക്കാണല്ലോ. അങ്ങനെ കിങ്ങിണിയുടെ വിഷമം മാറ്റാനായി ഞങ്ങളും പോയി ടൗണ് വരെ.
ഹലോ.
ഞങ്ങൾ വന്ന് രാമപുരത്തെ പള്ളിയിലൊക്കെ ഒന്ന് കയറി ഒരു തിരിയൊക്കെ കത്തിച്ചു. കഴിഞ്ഞ ദിവസം നമ്മുടെ രാമപുരം പള്ളിയിലെ ചെറിയ പെരുന്നാളായിരുന്നു. അന്ന് വരാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പള്ളിയിലെ തിരിയെല്ലാം കത്തിച്ച് എണ്ണയെല്ലാം ഒഴിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ വീട്ടിലേക്ക് പോയി കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര പനിയും ചുമയൊക്കെ ആയിട്ടിരിക്കുന്നതുകൊണ്ട് അമ്മയും പള്ളിയും വന്നിട്ടുണ്ടായിരുന്നില്ല. പെരുന്നാൾ കഴിഞ്ഞിട്ട് 2 ദിവസമായിട്ടുള്ളത് കൊണ്ട് കടകളെല്ലാം അവിടെ തന്നെ ഉണ്ടായിരുന്നു. കിങ്ങിണിയുടെ ലക്ഷ്യം അങ്ങോട്ട് തന്നെയായിരുന്നു. കിങ്ങിണിയെ സന്തോഷിപ്പിക്കാനായിട്ട് കടയിൽ കയറി 1-2 സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് നമ്മൾ വീട്ടിലോട്ട് പോയേ. നമ്മുടെ ഇവിടെ പെരുന്നാളിന് മാത്രമായിട്ട് കിട്ടുന്ന 1-2 പലഹാരങ്ങളും എടുത്തിട്ടുണ്ടായിരുന്നു. കിങ്ങിണി കടയിൽ കയറി അത് വേണം ഇത് വേണമെന്നും പറഞ്ഞ് വാശിയൊന്നും പിടിക്കത്തില്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. അങ്ങനെ വീട്ടിൽ വന്ന് നമ്മൾ മേടിച്ച പലഹാരങ്ങളൊക്കെ ആയിട്ട് കട്ടൻ ചായയുടെ കൂടെ ഞങ്ങൾ കാപ്പിയും കുടിച്ച് കുറച്ച് നേരം വർത്താനം പറഞ്ഞിരുന്നു. അപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത്.